ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും ആരോഗ്യ മേഖലയെ തകർത്ത പിണറായി സർക്കാരിനെതിരെ ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർത്ത പിണറായി സർക്കാരിനെതിരെയുമാണ് ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ചെറുതോണി സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് മെഡിക്കൽ കോളേജ് കവാടത്തിൽ പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷത്തിന് വഴിതെളിച്ചു. തുടർന്ന് നടന്ന ധർണ സമരത്തിൽ ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് അധ്യക്ഷനായിരുന്നു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ ദുരവസ്ഥയ്ക്ക് കോൺഗ്രസിനും എൽ ഡി എഫിനും ഒരേ പങ്കെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പന്തളം പ്രതാപൻ പറഞ്ഞു.
അവസ്ഥ കേരളമെമ്പാടും ഇതാണ് സ്ഥിതിയെങ്കിൽ, ഈ മലയോര ജില്ലയിൽ സാധാരണക്കാരും പാവപ്പെട്ടവരും അധിവസിക്കുന്ന ഈ മേഖലയിൽ എന്ത് പുരോഗതിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ കോളേജിൽ നടത്തുവാൻ കഴിഞ്ഞത് എന്ന് പറയുവാനുള്ള ഉത്തരവാദിത്തം പിണറായി സർക്കാരിനുണ്ട് എന്ന് ഈ അവസരത്തിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങിയ ശേഷം നിർത്തിപ്പോയ ഒരു മെഡിക്കൽ കോളേജാണ് ഇടുക്കി. ഇവിടുത്തെ ഭരണാധികാരികൾ, അത് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും, ഉമ്മൻചാണ്ടി സർക്കാർ ഈ കോളേജ് കൊണ്ടുവന്നെങ്കിൽ അതിനാവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്തതിന്റെ അടിസ്ഥാനത്തിൽ പിണറായി വിജയനും അത് ചെയ്യാൻ കഴിഞ്ഞില്ല. കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും തുല്യ പ്രതികളാണ് ഈ കോളേജിനെ സംബന്ധിച്ചിടത്തോളം.
അഭിവാദ്യം അർപ്പിച്ച് ബി ജെ പി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ സന്തോഷ് കുമാർ, കെ കുമാർ, രതീഷ് വരകുമാല, ഷാജി നെല്ലിപ്പറമ്പിൽ, രത്നമ ഗോപിനാഥ് എന്നിവർ സംസാരിച്ചു.